ഇന്നലെ ആലപ്പുഴയിൽ സ്കൂൾ ടീച്ചേഴ്സിന് വേണ്ടി ഒരു റിട്രീറ്റ് ഉണ്ടായിരുന്നു. അനുസരിച്ച് കുമ്പസാരമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ഹാഫ് ഡേ റിട്രീറ്റ്. കുമ്പസാരം കഴിഞ്ഞപ്പോൾ എന്തൊരു കാരണത്താൽ ഒരു ടീച്ചർ തലകറങ്ങി വീണു. അപ്പോൾ ഞാൻ തമാശയായിട്ട് പറഞ്ഞു, സാധാരണ നിങ്ങളുടെ കുമ്പസാരം കേട്ട് ഞാനാണ് തലകറങ്ങി വീഴേണ്ടത്, ഇവിടെ നേരെ തിരിച്ചായി പോയല്ലോ എന്ന് പറഞ്ഞു. കുമ്പസാരത്തെക്കുറിച്ച് സാധാരണ ആൾക്കാർക്ക് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ രഹസ്യങ്ങൾ. ഞാൻ കുമ്പസാരിപ്പിക്കാൻ ഇത്തിരി മടിയുള്ള ഒരാളാണ്. ഇന്ന് രാവിലെ വായിച്ചൊരു ആർട്ടിക്കിൾ കുമ്പസാരത്തെക്കുറിച്ചൊരു പുതിയ വെളിച്ചം എനിക്ക് തന്നു. അമേരിക്കയിലെ ഡോട്ട് സിറ്റി ഡയസിസിലെ ഫാദർ ടെറൻസ് ക്ലീനിൻ്റെ ആർട്ടിക്കിളാണ്. എൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: the confessional is like Christ in the desert. മരുഭൂമിയിലെ ക്രിസ്തുവിനെ പോലെയാണ് കുമ്പസാരക്കൂടുന്നത്. ഇന്നത്തെ ഗോസ്പൽ അതാണ്. മരുഭൂമിയിൽ ഈശോ പരീക്ഷിക്കപ്പെടുന്നു, അവിടുന്ന് വിജയിച്ച് ഈശോ തൻ്റെ പബ്ലിക് മിനിസ്ട്രി തുടങ്ങുന്ന കാര്യമാണ് നമ്മൾ വായിക്കുന്നത്. ഓരോ കുമ്പസാരക്കൂട്ടിലും പാപത്തിൻ്റെ മേലുള്ള ഈശോയുടെ വിജയം നമുക്ക് കാണാൻ പറ്റും. ഈ അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്: കുമ്പസാരക്കൂട്ടിൽ വരുന്ന പാപികളല്ല, വിശുദ്ധരാണ്. They confess the sins but I hear the holiness. അവർ പാപമാണ് ഏറ്റു പറയുന്നത്, പക്ഷെ ഞാൻ കേൾക്കുന്നത് അവരുടെ വിശുദ്ധിയാണ്, അവരുടെ ആത്മാർത്ഥതയാണ്, അവരുടെ എളിമയാണ്, കൂടുതൽ മെച്ചപ്പെടാനുള്ള അവരുടെ ആഗ്രഹമാണ്. വളരെ സുന്ദരമായ ചിന്തയാണത്. അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, ആൾക്കാർ പറയും കൺഫെഷൻ എന്ന് പറഞ്ഞൊരു ഇൻട്രസ്റ്റിംഗ് ആണ് എന്ന്. അല്ല, sin is not interesting, sin is sad. പാപം എന്ന് പറയുന്നത് സങ്കടമാണ്, അതെങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആവും? എന്നിട്ട് അച്ഛൻ പറയും, ഒരു ചെറുപ്പക്കാരൻ അവൻ ഒരു മണിക്കൂർ കുമ്പസാരം ഒളിച്ചിരുന്ന് കേട്ടാൽ അതിനുശേഷം അവൻ പറയും എനിക്ക് അച്ഛനായ മതിയെന്ന്. കാരണം ഒരു സെയിൻറ്റിൻ്റെ വിശുദ്ധി കേൾക്കാനുള്ള ദൈവകൃപ നൽകപ്പെട്ടിട്ടുള്ളത് ഒരു കുമ്പസാരക്കാരനാണ്. ശരിക്കും കുമ്പസാരക്കൂട്ടിൽ മരുഭൂമി പൂക്കാണ്, അവിടെ പാപത്തിൻ്റെ തോൽവിയാണ്, ക്രിസ്തുവിൻ്റെ വിജയമാണ്.